ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും തള്ളി ഇസ്രായേൽ. പ്രഖ്യാപിച്ച യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സൈനിക നടപടികൾ തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഹമാസുമായുള്ള ചർച്ചകൾ മുന്നോട്ട് നീങ്ങുന്നില്ല, അവരുടെ നിബന്ധനകൾ വിചിത്രമാണെന്നും നെതന്യാഹു പറഞ്ഞു. നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തലാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. റാഫയിൽ കടന്നു കയറി ആക്രമിക്കാനായി തയ്യാറാകാൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാസയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് അഭയം തേടിയെത്തിയവർ ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷം പേർ താമസിക്കുന്ന റാഫയിൽ ആക്രമണം നടത്തിയാൽ ജനങ്ങൾ എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ്. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറണമെന്നാണ് ഹമാസ് നേരത്തെ ആവശ്യപ്പെട്ടത്. എങ്കിൽ മാത്രമേ പൂർണ്ണമായും വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാകൂവെന്ന് അവർ വ്യക്തമാക്കി. വെടിനിർത്തൽ സമയത്തിനിടയിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്താറുണ്ട്, അതിനാലാണ് ഇത്തരം ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നതെന്നും ഹമാസ് പറയുന്നു. ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ കൈമാറുക, ഗാസ പുനർനിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് ഉന്നയിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ടങ്ങളായി ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെയും യു എസിന്റെയും പിന്തുണയോടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹമാസിന്റെ ഉപാധികൾ പ്രകാരം ആദ്യ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ബന്ദികളാക്കിയിട്ടുള്ള എല്ലാ ഇസ്രയേലി വനിതകളെയും പത്തൊൻപത് വയസ്സിൽ താഴെയുള്ള പുരുഷന്മാരെയും മുതിർന്നവരെയും രോഗികളെയും വിട്ടയക്കും. പകരമായി ഇസ്രയേലി ജയിലിലുള്ള പലസ്തീൻ വനിതാ തടവുകാരെയും കുട്ടികളെയും വിട്ടയക്കണം. ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണം. ആശുപത്രികളുടെ പുനർനിർമ്മാണം തുടങ്ങണം. രണ്ടാം ഘട്ടത്തിൽ പുരുഷ ഇസ്രയേലി ബന്ദികളെയും വിട്ടയക്കണം. പകരമായി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി പിന്മാറുകയും വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആവശ്യങ്ങളാണിപ്പോൾ ഇസ്രയേൽ തള്ളിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തെട്ടായിരത്തി അറുപത്തിനാലായി.